കുറേ നാളായിട്ട് ഈ ഡാലിയ ചെടി തൊട്ടടുത്ത് കാണുന്ന ആ ചെറിയ ചെടിച്ചട്ടിയിലാണ് വളർന്നുകൊണ്ടിരുന്നത്. അത് വിത്ത് വിതച്ചായിരുന്നു, ഓൺലൈനായിട്ട് വാങ്ങിച്ചത്. കുറേ തൈകളുണ്ടായിരുന്നു, എല്ലാം ഉണങ്ങിപ്പോയി. അവസാനം ഇത് മാത്രം ബാക്കി വന്നു. ഇതിൻ്റെ തന്നെ ഇലകൾ കണ്ടില്ലേ, പകുതി മുക്കാലും തിന്നു പോയിട്ടുണ്ട്. അപ്പോൾ പൂവിടുന്നുമില്ല, വലിയ വളർച്ചയും പോരാ. ഞാൻ വിചാരിച്ചത് നല്ലോണം വളരുന്ന, പക്ഷേ ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു വലിയ ചെടിച്ചട്ടി എടുത്ത് അതിൽ കുറേ ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത് അതിലേക്ക് റീപോട്ടിങ് ചെയ്തു, പറിച്ച് നട്ടു. അപ്പോൾ ഒരു പ്രതീക്ഷയാണ്, ഇനിയിപ്പോൾ കുറച്ചുകൂടെ വലിയ ചട്ടിയും വളം കൂടുതലും ഒക്കെ ഉള്ളതുകൊണ്ട് ഒരു പക്ഷേ ഇനി ഇത് മെച്ചപ്പെടുമായിരിക്കും. അങ്ങനെ മെച്ചപ്പെടുകയാണെങ്കിൽ പൂവിടും. പക്ഷേ ഇതുവരെ കണ്ടില്ല. കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ മാറ്റി നട്ടിട്ട്, അതിനനുസരിച്ചുള്ള വ്യത്യാസമൊന്നും കണ്ടിട്ടില്ല. കാത്തിരിക്കാം. അതിനൊരു ട്രാൻസ്പ്ലാന്റേഷൻ ഷോക്കൊക്കെ ഉണ്ടാവുമല്ലോ, പറിച്ച് നട്ട് കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് ചെടിക്കൊക്കെ വളർച്ച കുറയാറുണ്ട്, വേരൊക്കെ ക്ഷതം സംഭവിക്കുന്നതുകൊണ്ടായിരിക്കണം.